വാദ്യകലകൾ പരിശീലിക്കാൻ പ്രായമൊരു തടസ്സമല്ലെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് കൊരട്ടിയിലെ ഒരു സംഘം.
മേളത്തിന് കാലങ്ങളേയുള്ളൂ, പ്രായമില്ല. വരുന്ന വിജയദശമിയിൽ വെസ്റ്റ് കൊരട്ടിയിൽ നടക്കുന്ന തിമിലയിലെ അപൂർവ അരങ്ങേറ്റം ഇതിന് തെളിവാകും. 54 മുതൽ 84കാർ വരെയുള്ള അംഗസംഘം പരിശീലനം പൂർത്തിയാക്കി. മേളക്കുലപതി കുഴൂർ നാരായണമാരാരുടെ സന്തത സഹചാരിയും വാദ്യകലയുടെ പ്രചാരകനുമായ MNS നായരും തിമിലയിൽ ഒപ്പമുണ്ട്. അന്നമനട മുരളീധരന്മാരാരുടെ ശിക്ഷണത്തിൽ ഒരു വർഷത്തിനകം ഇവർ പരിശീലനം പൂർത്തിയാക്കി. 64 വയസ്സുള്ള K Narayanankutty, 59 വയസ്സുള്ള അശോക് കുമാർ പാലിയത്ത്, മഹേഷ് കുമാർ, ഗിരീഷ് കുമാർ, CP Anoop എന്നിവരാണ് ഒപ്പമുള്ളത്. ഒട്ടും ആയാസമില്ലാതെ ഇവരെ പരിശീലിപ്പിക്കാൻ കഴിഞ്ഞുവെന്ന് മുരളീധരമാരാർ പറഞ്ഞു.
എല്ലാവരും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. സാധാരണ കുട്ടികൾ പ്രായം കൂടിയ ആൾക്കാർ വരുമ്പോൾ അവർക്കും സംശയം, മറ്റുള്ളവർക്ക് സംശയമുണ്ട്. പക്ഷേ ഇവരൊക്കെ അതിൻ്റെ പരിശ്രമം, നല്ല പരിശ്രമത്തിൻ്റെ ഇതിൽ നല്ല രീതിയിൽ തന്നെ അരങ്ങേറ്റത്തിൽ തയ്യാറെടുപ്പായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ചെറിയ കുട്ടികളായാലും പ്രായമുള്ള ആൾക്കാർ വരുന്നുണ്ട്. എല്ലാവരും നല്ലൊരു ഉത്സാഹമായിട്ട് എല്ലാ മേഖലയും, ഈ മേളായാലും പഞ്ചവാദ്യമായാലും മറ്റേ എന്ത് കൂടുതൽ വരുന്ന ഒരു സമയമാണ് ഇപ്പോൾ.
വാദ്യകലകളെ പ്രോത്സാഹിപ്പിക്കലും ഏത് പ്രായക്കാർക്കും രംഗത്തേക്ക് കടന്നു വരാമെന്ന് തെളിയിക്കുക കൂടിയാണ് ഈ ദൗത്യമെന്ന് MNS Nair പറയുന്നു.
പ്രധാനമായിട്ട് വാദ്യകലകളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. ആസ്വാദക വൃന്ദത്തെ വലുതാക്കിക്കൊണ്ടുവരാം. അതിൽ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതിൽ ചേർന്ന് പഠിച്ച് പ്രവൃത്തിയിലേക്ക് വരികയും ചെയ്യാം. എന്നെ സംബന്ധിച്ചും ഞങ്ങളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഈ അരങ്ങേറ്റം കഴിഞ്ഞിട്ടും ഇത് തുടരാൻ തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചേക്കുന്നത്.
TCV Chalakudy.